പൊതുനിരത്തിൽ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച വ്ളോഗറും കൂട്ടരും ഏരൂർ പോലീസിന്റെ പിടിയിലായി. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്നെത്തിയ പോലീസ് വാഹനം തടഞ്ഞു നിർത്തി ശ്രീജിത്തിനെയും കൂട്ടാളികളെയും പിടികൂടുകയായിരുന്നു. ശ്രീ വ്ളോഗ് എന്ന പേരിൽ ബ്ലോഗ് നടത്തുന്ന ക്ലാപ്പന സ്വദേശി ശ്രീജിത്ത്, ഐലറ പരമേശ്വരത്ത് വീട്ടിൽ ബിറ്റോ വർഗീസ്, നെടിയറ കൃഷ്ണവിലാസത്തിൽ ഗോപൻ എന്നിവരാണ് പോലീസ് പിടിയിലായത്. കഴിഞ്ഞ ദിവസം വൈകുന്നേരമാണ് സംഭവം. കാറിൽ നിന്നും ചണ്ണപ്പേട്ട ജംഗ്ഷനിൽ മാരകായുധവുമായി ഇറങ്ങിയ ഇവർ വടിവാൾ വീശി ഭീകരാന്തരീക്ഷം സൃഷ്ടിക്കുകയായിരുന്നു. സോഷ്യൽ മീഡിയ വഴി ശ്രീജിത്ത് വിജീഷിനെതിരെ ഭീഷണിപ്പെടുത്തുകയും അധിക്ഷേപിക്കുകയും ചെയ്തതിനെതിരെ വിജീഷ് അഞ്ചൽ പോലീസിൽ പരാതി നൽകുകയും കഴിഞ്ഞ ദിവസം പോലീസ് വിളിപ്പിക്കുകയും ചെയ്തിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ വ്ളോഗർ ശ്രീജിത്ത് നിരവധി പേർക്കെതിരെ അനാവശ്യ പരാമർശങ്ങൾ നടത്തിയതിന്റെ പേരിൽ പലരുമായും ശത്രുതയുണ്ടായിരുന്നതായി പറയപ്പെടുന്നു. ഇതിന്റെ പകരം വീട്ടാനായി വിജേഷ് എന്ന ആളെയും മറ്റ് നാലു പേരെയും തിരക്കി ചണ്ണപ്പേട്ടയിലെത്തിയതാണെന്നാണ് നിഗമനം. വിജേഷിനെതിരെ ശ്രീജിത്ത് സോഷ്യൽ മീഡിയ വഴി ഭീഷണിയും മുഴക്കിയിരുന്നു. നാട്ടുകാർ വിവരമറിയിച്ചതിനെ തുടർന്ന് ശ്രീജിത്തും കൂട്ടരും സഞ്ചരിച്ചിരുന്ന വാഹനം പിന്തുടർന്നെത്തിയ പോലീസ് ആലഞ്ചേരി വെച്ച് വാഹനം തടഞ്ഞു നിർത്തി ശ്രീജിത്തിനെയും കൂട്ടാളികളെയും പിടികൂടുകയായിരുന്നു. ഇവർ ഉപയോഗിച്ച വടിവാളും വാഹനത്തിൽ നിന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. News bureau, Kollam.